Bigg Boss season 7 live updation ആട്ടോ. അപ്പോൾ ലൈവിൽ ഇത് അതിരാവിലെ നമ്മൾ അനീഷും മുൻഷിയായിട്ടുള്ള ഒരു ചെറിയൊരു കോൺവെർസേഷൻ ആട്ടോ. അനീഷിനോട് മുൻഷിക്കുള്ള ഒരു എന്തോ ഒരു ദേഷ്യം പോലെയാണ് അനീഷിനോട് മുൻഷി സംസാരിക്കുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ അവർക്ക് പറയാനുള്ള കാരണമുണ്ട്, അനീഷും അനുമോളായിട്ടുള്ള പ്രണയം. അത് പറഞ്ഞിട്ടാട്ടോ അനീഷിനെ ചൊറി കയറ്റുന്നത്. എന്തായാലും രാവിലെ തന്നെ അനീഷ് ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ മുൻഷിയൊപ്പം അനീഷ് നടക്കുമ്പോഴൊക്കെ നടക്കുക. അപ്പോൾ അനീഷ് കാണിച്ചു കൊടുക്കുകയാണ് ഇങ്ങനെ നടക്കുന്നത്. അപ്പോൾ കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. അപ്പോൾ നമ്മളെ മനസ്സ് കുറച്ച് റിലീഫാവും. പിന്നെ ഈ വീട്ടിലത്തെ കാര്യങ്ങളൊന്നും ഓർക്കാനേ പാടില്ല, നമ്മളെ വീട്ടുകാരെ കുറിച്ച് ചിന്തിക്കുക എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് നേരം നടക്കുന്ന സമയത്ത് നമുക്ക് ചായ കുടിക്കാൻ തോന്നും, ചായ കുടിക്കാമെന്നും പറയുന്നുണ്ട്. അപ്പോൾ മുൻഷി വന്നിട്ട് കൊട്ടും കേട്ടോ, എനിക്ക് ചായ കുടിക്കാനും തോന്നുന്നില്ല പ്രണയവും തോന്നുന്നില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കുറച്ച് കഴിഞ്ഞപ്പോൾ അനുമോൾ അത് കൂടെ നടന്ന് വരികയാണ്. അപ്പോൾ അനീഷിനോട് ചോദിക്കുന്നുണ്ട്, അത് ആരാ നടന്ന് വരുന്നത് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന സമയത്ത് അനുമോളോട് എന്താ ചുണ്ടിൽ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെറ്റില മുറുക്കിയതാണെന്ന് അനുമോളൊരു ദേഷ്യത്തിൽ പറയുന്നുണ്ട്. എന്തായാലും മാക്സിമം സപ്പോർട്ടുള്ളവരെ അവിടെ തകർക്കാൻ ശ്രമിക്കുക കേട്ടോ. എവിക്റ്റായ മത്സരാർത്ഥികൾ മുഴുവനായിട്ട് ചെയ്യുന്നതും മാക്സിമം തകർക്കുക കേട്ടോ ചെയ്യുന്നത്. എന്തായാലും നമുക്കറിയാം അവർക്ക് കൂടുതൽ സപ്പോർട്ട് കൂടുകയേ ഉള്ളൂ അല്ലേ.